ഹായ് ഫ്രണ്ട്സ്, Tom&Jerry എന്ന ഞങ്ങളുടെ പുതിയ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞങ്ങളിതൊരു quiz ഗെയിം challenge ആയിട്ടുള്ള ഒരു ചാനലായിട്ടാണ് കണക്കാക്കുന്നത്. ഞാൻ ടോം, ഇവൻ ജെറി. അപ്പോൾ ടോം ആൻഡ് ജെറിയിൽ വരുന്ന കോമ്പറ്റീഷൻ എന്താണോ അത് തന്നെയാണ് ഞങ്ങൾ ഈ ചാനൽ റീക്രിയേറ്റ് ചെയ്യാൻ നോക്കുന്നത്.
ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് IPL കുറച്ച് പ്ലേയേഴ്സ് ഉണ്ട്. ആ പ്ലേയേഴ്സിനെ ഗസ് ചെയ്യുക എന്നുള്ളതാണ്. 2025-ൽ IPL കളിക്കുന്ന കുറച്ച് പ്ലേയേഴ്സ് ഉണ്ട്. ആ പ്ലേയേഴ്സ് ഗസ് ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ challenge. എന്താ പറയുക, ഏറ്റവും കൂടുതൽ പ്ലേയേഴ്സിനെ ഗസ് ചെയ്യുന്ന ആൾ ജയിക്കും. ജയിച്ചുകൊണ്ട് മാത്രം കാര്യമില്ല, തോക്കുന്ന ആൾക്കൊരു പനിഷ്മെൻ്റ് ഉണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഞ്ചസാര കലക്കിയ വെള്ളമാണ്, ചായയാണ് പഞ്ചസാര കലക്കിയ. ഈ ചായ കുടിക്കേണ്ടി വരും ലൈവായിട്ട്. അതാണ് തോക്കുന്ന ആൾക്കുള്ള പനിഷ്മെൻറ്റ്. സോ നമുക്ക് നേരെ എന്നാൽ ചലഞ്ചിലേക്ക് പോകാം.
നമുക്ക് ചലഞ്ചിലേക്ക് കിടക്കാം.
100 IPL Players Quiz. Subscribe to our channel for more exciting quizzes.
Guess ചെയ്തോട്ടാ.
അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഹെൽപ്പ് ചെയ്യുക.
എന്തോട് ഈസിയുള്ളതൊക്കെ കൗണ്ട് ചെയ്തോട്ടോ.
ഇത് ധോണി. ഓക്കെ, രണ്ടുപേരും ഈസി ആയിരുന്നുണ്ട്. വിരാട് കോഹ്ലി,
കോഹ്ലി,
Virat Kohli,
Rohit Sharma,
അത് രോഹിത് Sharma,
Rohit Sharma,
Bumrah.
അത് ബുംറ,
IPL വലിയ പ്രശ്നമില്ല. ഋഷഭ് പന്ത്, അത് ഞാൻ കൊണ്ടുപോയിട്ടാ.
ഇത് ഋഷഭ് പന്ത്, അത് ഓക്കെ, ഇത് ജഡേജ.
ആദ്യം പറഞ്ഞ അത് കൊണ്ടുപോയിട്ടാ. രവീന്ദ്ര ജഡേജ, അത് വേണമെങ്കിൽ എടുത്തോ.
Jadeja,
പാറ്റ് കമ്മിൻസ്, അത് ഞാൻ കൊണ്ടുപോയേ.
ഓ, അതെനിക്കറിയില്ല കേട്ടോ.
പാറ്റ് കമ്മിൻസ് കൊണ്ടുപോയേ.
ഇത് അശ്വിൻ.
അശ്വിൻ, ഓക്കെ.
Ravichandran Ashwin,
Ravichandra Ashwin. Hey, ഓ
രണ്ടുപേർക്ക് കിട്ടിയില്ല.
പുസി പുസി പോയില്ല അത്. ഓക്കെ, അത് വിട്ടോ, എനിക്കറിയായിരുന്നു.
ആ, അത് പോട്ടെ, കുഴപ്പമില്ല.
ഹാർദിക് പാണ്ഡ്യ, അത് കൊണ്ടുപോയേ.
രണ്ട് ഓക്കെ.
9. കുൽദീപ് യാദവ് 10, അത് കൊണ്ടുപോയേ. രജത് പടിദാർ 11.
ഓ, പുതിയ കളിക്കാരാ, ഞാനൊക്കെ ഓൾട്ടാണ്. അത് ഗൈക്വാഡ്.
ഗെയ്ക്വാദ്, ഓക്കെ.
ഓക്കെ, ഞാൻ കൗണ്ട് ചെയ്തില്ല, ആറാമതുണ്ട്.
നീ കൗണ്ട് ചെയ്തോട്ടോ. കൗണ്ട് ചെയ്തില്ലേ?
ഇല്ല.
എടാ, അത് ഏതൊക്കെ പറഞ്ഞത് ആലോചിച്ച്
അയ്യോ, നമ്മൾ ആദ്യത്തെ നാലോ അഞ്ചോ വട്ടം പറഞ്ഞിട്ടുണ്ട്. ആറോ ഏഴോ എനിക്ക് സ്കോർ.
ഞാൻ പറയാം. ധോണി, കോഹ്ലി, രോഹിത്, ബുംറ, ജഡേജ, അശ്വിൻ. പിന്നെ ഏതാ ഒരെണ്ണം കൂടി നീ പറഞ്ഞേ? എത്രയാണ് പറഞ്ഞത്?
അത്ര പറഞ്ഞു. അപ്പൊ ആറ്.
6.
ആ, ഞാൻ പറഞ്ഞ ആറ്.
ആ സ്കോർ നോക്കട്ടെ കേട്ടോ. എന്തായാലും നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടൂല എത്രയൊക്കെയാണ്.
ഉം.
ഓക്കെ, ഇനി കൗണ്ട് ചെയ്തോട്ടോ, മറക്കരുത്.
അതുകൊണ്ടില്ല. ആ,
ഗില്ല്, അപ്പൊ അത് ഞാൻ കൊണ്ടുപോയേ. മാക്സ്വെല്ല്, അത് ഞാൻ കൊണ്ടുപോയേ. രാഹുല്, ഓക്കെ, അതെടുത്തോ.
അത് രാഹുൽ KPKL.
K L Rahul. Jos Buttler, അത് കൊണ്ടുപോയേ.
എനിക്കറിയില്ല.
പിന്നെ അടുത്ത ആൾ വരട്ടെ.
ആ, ഇത് രഹാനെ.
രഹാനെ, ഓക്കെ, അതെടുത്തോ.
സ്റ്റാർക്ക് അത് കൊണ്ടുപോയേ.
ആ, മിച്ചൽ സ്റ്റാർക്ക്.
കോട്ടെ. ചഹല്.
ഇത് ചഹല്.
അതെടുത്തോ.
8.
റാഷിദ് ഖാൻ.
ഓക്കെ.
വരുൺ ചക്രവർത്തി. അയ്യോ.
ഭുവനേശ്വർ കുമാർ.
ഓ, പേര് മറന്നുപോയി.
ഓക്കെ.
ചില സമയത്ത് പെട്ടെന്ന് കിട്ടൂല.
ഇത് സുനിൽ നാരായണൻ.
നരേനാണോ?
ആ, ഓക്കെ ഓക്കെ, സുനിൽ നാരായണൻ. ഇത് സുനിൽ, ആ, ഓക്കെ, അതെ.
ഇത് സൂര്യകുമാർ യാദവ്.
Yuzvendra Chahal,
ഉം, മില്ലറായിരുന്നാ?
ഓ,
Rashid Khan,
Shami.
Shami.
ആ.
Varun Chakravarti,
അയ്യോ, പേര് കിട്ടുന്നില്ല എനിക്ക്. എനിക്കറിയാം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് ജുറേലാണോ? അതെ, 12, 21.
9,
13 അത്.
ഹെഡ് 23 കേട്ടോ.
Surya Kumar Yadav,
Russell.
ആ, ആൻഡ്രേ റസൽ.
Andre Russell.
ഭയങ്കര സ്പീഡാണ്.
ഇത് അഭിഷേക് ശർമ്മ. ഓക്കെ.
ഇതൊക്കെ പുതിയ പയ്യൻ വരാം.
ഞാനുള്ളപ്പോ ഇല്ല അത്. ജയ്സ്വാള്.
Aiden Markram,
അറിയായിരുന്നു. മാർഷ്. ആ, മാർഷ്.
Jurel,
ആ, ഇത് ശ്രേയസ്.
ശ്രേയസ് അയ്യർ.
ആ.
എടാ, ഞാനും കൗണ്ട് തെറ്റിപ്പോയല്ലേ.
എന്റെ കൊണ്ട് തെറ്റിപ്പോയി.
പരാഗ്.
അത് കുഴപ്പമില്ല, ഞാനെന്തായാലും 10 14-ഒക്കെ ആയിട്ടുള്ളൂ.
അർഷദീപ്.
ആർസിപ് സിംഗ്.
Abhishek Sharma,
Axar Patel. Almost എനിക്ക് 25-ഓ അത്രയെങ്ങാണ്ടായി തോന്നുന്നു.
14ആവും, കുഴപ്പമില്ല.
സിറാജ്. മുഹമ്മദ് സിറാജ്.
ഹാർഡാവും ഹാർഡാവും, കുറച്ച് സമയം എടുക്കും. ആ, സഞ്ജു സാംസൺ.
സഞ്ജു.
ഓക്കെ ഓക്കെ, ഇത് ഞാൻ വിട്ടിട്ടില്ല, അത് നമ്മുടെ ആളാണ്.
Shreyas Iyer,
hard medium.
അയ്യോ അയ്യോ, ലിവിങ്സ്റ്റൺ ലിവിങ്സ്റ്റൺ ലിവിങ്സ്റ്റൺ.
അതൊന്നും അറിയില്ല.
പേര് കിട്ടാൻ ഓർക്കാൻ പ്രയാസമാണ് ഇവരെ. അയ്യോ, എനിക്കറിയായിരുന്നില്ല. തിലക് വർമ്മ. ഓക്കെ.
Patel,
Nicholas Pooran. എത്രയാടാ? 29 എത്രയെങ്ങാണ്ടായി.
അത് കുഴപ്പമില്ല. ഇത് ഞാൻ തോറ്റു, ഞാൻ തോറ്റു.
എല്ലാം എല്ലാം തെറ്റിപ്പോയി. ശിവം ദുബെ. ശിവം ദുബെ 30-എങ്ങാണ്ടായി തോന്നുന്നു.
Samson,
അയ്യോ, ആർ കെ ആർ സിംഗ്.
റിങ്കു സിംഗ് റിങ്കു സിംഗ്.
ആ.
31. ഇഷാൻ കിഷൻ.
ഫേസ് കാണാൻ പറ്റില്ല അവർക്ക്.
Tilak Varma,
ആ, ഇവനറിയായിരുന്നില്ല. മറന്നു എന്റെ പേര്. ഓ, റാണ, നിതീഷ് റാണ.
നിതീഷ് റാണ. ഓ, Rana Rana.
Nicholas Pooran,
Stoinis.
Marcus.
Marcus Stoinis.
Shivam Dube,
Mohit ശർമ്മയാണോ? മോഹിത് ശർമ്മയാണോ മുകേഷാണോ?
അല്ലല്ല,
കരുൺ നായർ. ഓ, കരുൺ നായരായിരുന്നു.
Rinku Singh,
Rabada Rabada.
എനിക്ക് ഏറെ കണ്ടുള്ളൂ, അവനൊന്നും Face കണ്ടിട്ടില്ല.
Kagiso Rabada.
Ishan Kishan,
ഇവനറിയായിരുന്നല്ലോ. ഫിൽസാൾട്ടാണോ? Okay, Phil Salt.
Nitish Rana,
ആ മറന്നുപോയി, ഇവന് പേര് മറന്നു.
ഓ, സാറ്റ.
റിക്കിൾട്ടനാ, സാറ്റ്നറാണോ? സാറ്റ്നർ. രവി ബിഷ്ണോയ്. അപ്പൊ നീ കൗണ്ട് ചെയ്യണമെന്നില്ല കേട്ടോ.
കൗണ്ട് ചെയ്യണമെന്നില്ല.
എത്ര 30 40-എങ്ങാണ്ടായി. ഈയടാ, പതിരാനാണോ അത്? അതെ, മതീഷ് മരാണ്. ഓക്കെ,
Kagiso Rabada,
Rinku Singh.
ഇതെന്താ വീണ്ടും വന്നേക്കണേ?
അതെന്താണെന്നറിയില്ല. നീ പറഞ്ഞില്ല, ഞാനത് കൊണ്ടുപോയി.
ഉത്കണ്ടോ? ഉത്കണ്ടോ? ആ, ഉത്കണ്ട്.
ആ,
Mitchell Santner,
Shashank Singh.
ഇതൊക്കെ ഏതാ? ഇത് പുതിയ ആൾക്കാരല്ലേ?
അയ്യോ, സ്റ്റബ്സ് ആണോ? സ്റ്റബ്സ് ആണോ ഇത്? സ്റ്റബ്സ് ആണോ? ആ.
Matheesha Pathirana,
ഇത് എനിക്ക് തോന്നുന്നു വാഷിങ്ടൺ സുന്ദറാണോ തോന്നുന്നു. അതെ, വാഷിങ്ടൺ സുന്ദർ.
ഉം.
Rinku Singh,
Hetmyer.
ആ, ശ്ശേ, ആ അറിയായിരുന്നു, അറിയായിരുന്നു.
Hetmyer, Hetmyer.
Jaydev Unadkat,
അയ്യോ, ഇതാരത്? ജിതേഷ് ശർമ്മയാണോ? അതെ, ജിതേഷ് ശർമ്മ.
Shashank
bolt.
ആ, ബോൾട്ട്. ആ, ട്രെന്റ് ബോൾട്ട് നമുക്കറിയാം, ട്രെന്റ് ബോൾട്ട് നമുക്കറിയാം.
അതെടുത്തോ, അതെടുത്തോ. ആ, ഇതേതാണത്? ഓ, ഫെർഗൂസൺ കളിക്കുന്നില്ലല്ലോ ഇപ്പൊ, അല്ലെങ്കിൽ അറിയാമായിരുന്നു.
ഫെർഗൂസൺ. ഓ,
Sundar,
Rachin Ravindra, Rachin Ravindra.
അതൊന്നും ഞാൻ ഇപ്പൊ കളി കാണാറില്ലാത്തോണ്ട് അറിയില്ല.
ഇത് ക്ലാസൻ, ഹെൻറിച്ച് ക്ലാസൻ. കൗണ്ട് ചെയ്യുന്നില്ല കേട്ടോ കേസ്. വെങ്കടേഷ് അയ്യർ. കൗണ്ട് ഞാൻ എണ്ണി എണ്ണി എനിക്ക് സ്പീഡ് എണ്ണി എണ്ണാനും പറ്റുന്നില്ല. എനിക്ക് എണ്ണം തെറ്റിപ്പോയി.
66 ദിവസത്തിലായി, അതിൽ 40-ന് മേളിൽ നിൽക്കണ്ട്, കുഴപ്പമില്ല.
ഓ, ആ ദേശ്പാണ്ഡെ എങ്ങനെയാണ് ഇരിക്കുന്നത്?
Ferguson,
ആ, Jansen, Marco Jansen.
Rachin Ravindra,
Du Plessis.
Heinrich Klaasen,
Prasidh Krishna.
Venkatesh
ഇത് കൃണാൽ പാണ്ഡ്യ.
Tushar Deshpande,
ഇതാരിത്? എനിക്കറിയായിരുന്നല്ലോ പേര്. ഓ, ചഹർ.
ഊഫ്, എനിക്കറിയാം.
ആവേശ് ഖാൻ. ചിലവരൊക്കെ അങ്ങ് ബ്ലാങ്ക് ആയി പോകുന്നുണ്ട്
അതെ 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 അതെ, ഭയങ്കര സ്പീഡ്, ഭയങ്കര സ്പീഡ്, ടൈമർ പോരാ.
അല്ലേ? Sam Curran.
Sam Curran. ആ, ഓക്കെ, അറിയാം അറിയാം.
Prasidh Krishna,
അയ്യോ, ഇത് വേറെ ബൗളറാണല്ലോ. അല്ല അല്ല, നിതീഷ് കുമാർ റെഡ്ഡിയാ.
നിതീഷ് കുമാർ റെഡ്ഡി.
Krunal Pandya,
De Kock, Quinton de Kock.
പിന്നെ de Kock.
ഇത് Sandeep Sharma.
Deepak Chahar, Avesh Khan,
Natarajan. പുള്ളി കഴിഞ്ഞിടയ്ക്ക് നല്ല ബൗൾ ചെയ്യാൻ കൊടുത്ത നടരാജൻ.
ഉം, ഉം.
Sam Curran,
ഇത് കാണിച്ചല്ലേടാ ഞാൻ.
കാണിച്ചല്ലേ ഫെർഗൂസണോ? ഉം,
ഫെർഗൂസൺ കാണിച്ചത് തന്നെ വീണ്ടും കാണിക്കണം.
Nitish Kumar Reddy,
Ishant Sharma.
ഉം. സെൻസർ.
Quinton de Kock,
ആട് ആട്.
ഉയ്യോ, ആടായിട്ടോ, നല്ല ആടായി. ഇത് ഏതാ?
ആ, ഒന്നാമതെ കളി കാണാറ് കൂടെ ഇല്ല അതുകൊണ്ടല്ലേ.
ആ, ഇതൊന്നും കിട്ടില്ലടാ.
ഇത് മറ്റേ ബെഞ്ചിലിരിക്കണവരാ.
മറ്റേ വിഘ്നേഷ് പുത്തൂര്.
Natarajan,
അത് ബെഞ്ചിലിരിക്കുന്നവരാ വിഘ്നേഷ് പുത്തൂര്.
ആ,
മലയാളിയാണ് വിഘ്നേഷ് Puthur.
Lockie Ferguson,
എനിക്കൊന്ന് രഘുവംശിയാന്ന് തോന്നുന്നു. രഘുവംശി.
Ishant Sharma,
രഘുവംശിയാണ്. ഈ ഒരു പിടുത്തമില്ല.
Harlow,
ഇതൊക്കെ ബെഞ്ചിലിരിക്കുന്ന ആരാന്നാണ്.
ബെഞ്ച, ഫുൾ ബെഞ്ച. പുള്ളി അവിടെ നിന്ന് വന്നിട്ടില്ല തോന്നുന്നു.
അയ്യോ, ഇത് കളിച്ചതായിട്ട് ഓർക്കണില്ല.
Shreyas Singh,
ഇതൊന്നും പിടിക്കാൻ പറ്റില്ല. ഇതൊക്കെ ഏത്?
ഹാർഡ് ഹാർഡ് പറ്റില്ല.
ഓ, ആള് നമുക്ക് കളിക്കുന്ന ആ അടിപൊളി. അയ്യോ, ഇവനൊക്കെ തോന്നുന്നു ആയുഷാണോ? ആയുഷ് ഇങ്ങനെയാണ് ഇരിക്കുന്നത്? അല്ല, നാഗർകോട്ടിയാണോ? ഓ, അത്
നഗർപോട്ടി.
Angkrish Raghuvanshi,
ഇത് മോഹിത് ശർമ്മയാണോ?
IPL.
മോഹിത് ശർമ്മ.
അല്ലല്ല, <clears throat> Rohit Sharma.
ഓ, Vipraj. ഓ, Vipraj കളിക്കുന്നതായിരുന്നു.
Raj Bhatti,
ഇതൊന്നും പിടിക്കാൻ പറ്റൂല. ആരാന്ന് പോലും അറിയില്ല.
ഇതൊക്കെ അവര് വീട്ടിലിരിക്കും.
ആരാന്ന് പോലും അറിയില്ല.
Kamindu Mendis,
അയ്യോ, ഇവന്റെ പേര് സമർജിത് സിംഗാ. ഹർപ്രീത് ബാർന്നാണല്ലേ? ഓ, ഇവനറിയായിരുന്നു.
Nagarkoti,
ഇതറിയില്ല.
LSG.
ആട് തൊടാൻ പറ്റില്ല. ഇത് ആരിത്? മായങ്കയാണോ?
ഞാൻ പേര് കേട്ടിട്ടുണ്ട്, പക്ഷെ
അറിയാമായിരുന്നോ? ഇതൊന്നും അറിയത്ത് പോലുമില്ല.
ഫേസ് കണ്ടാ മനസ്സിലാവില്ല.
ഗുജറാത്ത് ടൈറ്റൻസിന്റെ ആളാണല്ലോ.
ഗ്ലെൻ ഫിലിപ്സ്.
ഗ്ലെൻ ഫിലിപ്സ് ഇതിനകത്തുണ്ടോ?
Baka,
അതാ.
വൈഭവ്, വൈഭവ് സെഞ്ചുറി അടിച്ച പയ്യൻ. വൈഭവ് എന്നല്ല, അതെ, വൈഭവ് സൂര്യവംശി.
Harpreet Brar,
hard പറ്റില്ല.
no രക്ഷ. രാഹുൽ ചഹറോ? അതെന്താണ് അങ്ങനെ ഇരിക്കണ പുള്ളി? ഇവനറിയായിരുന്നല്ല. അയ്യോ, ഇവനറിയായിരുന്നു. ആ, സുയാഷ് ശർമ്മ അറിയായിരുന്നു.
യശ് ശർമ്മ.
Phillips,
ഇതൊക്കെ ചുമ്മാ എഴുതിയിട്ട് വന്നേക്കണോ?
നൂർ അഹമ്മദ് ആണെന്ന് എനിക്കൊരു സംശയമുണ്ട് കേട്ടോ. അതെ, നൂർ അഹമ്മദ്.
ഹാർഡിലെ ഒരെണ്ണം കിട്ടി.
Vaibhav Suryavanshi,
ഇവനറിയില്ല, ഇവനൊന്നും കിട്ടില്ല. ഇതാരത്?
Robin Minz.
അറിയില്ല.
Rahul Chahar,
ഡൽഹിയുടെ കളിക്കാരനാണല്ലോ, അറിയണ്ടാണല്ലോ. ഓ ശരി, അശുതോഷ് ശർമ്മ.
Raj Sharma,
അറിയാം അറിയാം അറിയാം, ഇവനറിയാം ഇവനറിയാം. പുറത്ത് കുറച്ചു നേരം അത് ചോദിച്ചു. എനിക്ക് നല്ല പരിചയമുണ്ട്.
അല്ല, എനിക്കറിയില്ല, എനിക്കറിയില്ല.
ഓ, മറന്നുപോയി. ഓ, രമൺദീപ് സിംഗ്. പഞ്ചാബിന്റെ ആണല്ലോ. എനിക്കൊന്ന് പരബ്രഹ്ം സിംഗ് ആണോ? പ്രഭ്മാൻ സിംഗോ? അത് തന്നെ, പ്രഭ്മാൻ സിംഗ്. അറിയില്ല.
Ashutosh Sharma,
ഇതാരിത്?
എം സിദ്ധാർത്ഥ്.
സിദ്ധാർത്ഥോ?
അവന് പോലും അറിയില്ല അവൻ ടീമിലെത്തി.
എത്ര പ്ലെയറാ?
ചൂസ് നെക്സ്റ്റ് challenge കഴിഞ്ഞു. ഓക്കെ,
ഓക്കെ, അപ്പൊ ഇതായിരുന്നു ഇന്നത്തെ ഗെയിം.
പൊരിഞ്ഞ പോരാട്ടമായിരുന്നു, വേർത്തുപോയി.
ആരാ ജയിച്ച് എന്ന് നമ്മൾ കൗണ്ട് ചെയ്തില്ല. സത്യം പറഞ്ഞ എത്ര പോയിന്റ് ആണെന്നൊന്നും കൗണ്ട് ചെയ്തില്ല.
അത് ചെയ്യേണ്ട ആവശ്യമില്ല.
അതുകൊണ്ട് തന്നെ നമ്മൾ കൗണ്ട് ചെയ്തില്ല.
Singh,
നെക്സ്റ്റ് തവണ നമുക്ക് എന്തെങ്കിലും ചെയ്യുമ്പോൾ കൗണ്ട് ചെയ്യാൻ ശ്രമിക്കാം. കാരണം ഇത് കുറച്ച് സ്പീഡായിരുന്നു, വീഡിയോ കുറച്ച് സ്പീഡായിരുന്നു.
വീഡിയോ.
നമുക്ക് ആൾക്കാരെ പറയുകയും ചെയ്യണം, കൗണ്ടും ചെയ്യണം, അതുകൊണ്ട് പറ്റില്ല.
അതെ.
സോ തോറ്റാൾക്ക് പണിഷ്മെന്റ് ഉണ്ട്. അതെന്തായാലും നമ്മൾ കൊടുക്കുന്നതാണ് ഇപ്പൊ.
അപ്പൊ പണിഷ്മെന്റ്
അപ്പൊ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ചായ ഇവിടെ ഇരിക്കുന്നുണ്ട്. ആള് ചായ കുടിക്കാത്ത ആളാണ്.
ചായ കുടിക്കില്ലായിരുന്നു. എന്നിട്ട് ഞാൻ ജയിക്കാന്ന് വിചാരിച്ച് ഇവനെ കൊണ്ട് കുടിപ്പിക്കാന്ന് വിചാരിച്ചിട്ടിരുന്നതാണ്. ഞാൻ എന്തായാലും കുടിക്കാണ്.
സോ കുടിച്ചോ.
മധുരം എങ്ങനെ ഇട്ടടാ?
ഓ my God, കടല മൊത്തം പഞ്ചസാര അതിലുണ്ട്. ഞാൻ തോറ്റു. അടുത്ത കളിയിൽ, അടുത്ത പാട്ട് മത്സരത്തിൽ നമുക്ക് കാണാം.
അതെ, അപ്പൊ ടോമും ജെറി പറഞ്ഞായിരുന്നു നീ.
ടോം ജെറി. ആ ഇല്ല, അപ്പൊ ഞാൻ ടോം, ഇവൻ ജെറി, സൈനിങ് ഔട്ട്. ബൈ.
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് ഓൺ ചെയ്തിട്ടേക്കുക. സോ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
ബൈ.